ഇടുക്കിയുടെ മലയോര മേഖലകളിൽ ഇത് മണിമരുതിന്റെ പൂക്കാലം. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരമുള്ള ഇടങ്ങളിലും നിത്യഹരിത വനങ്ങളുടെ അരികുകളിലും തുറസായ ഇടങ്ങളിലുമാണ് മണിമരുത് എന്നറിയപ്പെടുന്ന പൂമരുത് ധാരാളമുള്ളത്.
ഇടുക്കിയുടെ മലയോര മേഖലകളിൽ കാഴ്ചയുടെ വസന്തം തീർക്കുകയാണ് മണിമരുത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ പടുകയിലാണ് ഏക്കർ കണക്കിന് സ്ഥലത്ത് മണിമരുത് പൂവിട്ടിരിക്കുന്നത്. ഇടുക്കി ജലാശയത്തിന്റെ പത്തുചെയിൻ മേഖലയാണിത്. ഈസ്റ്റേൺ ഏഷ്യയിലും സൗത്ത് ഈസ്റ്റിലും മറ്റും കണ്ടുവരുന്ന മണിമരുതിന് പൂമരുത് എന്നും പേരുണ്ട്. ലാഗർസ്റ്റോനിയ രജനി എന്നാണ് ശാസ്ത്രീയ നാമം. ഇലകൊഴിയുന്ന അർദ്ധ നിത്യഹരിത വനങ്ങളിലും ഇവ ധാരാളമായി കാണപ്പെടുന്നു. ഏപ്രിൽ മുതലാണ് മണിമരുതിന്റെ പൂക്കാലം. പൂക്കൾക്ക് ആറു വീതം ദളങ്ങളും ബാഹ്യദളങ്ങളുമാണുള്ളത്. അഞ്ചിൽ പരം നിറങ്ങളിലായി ഇതിന്റെ പൂക്കളുണ്ട്.
മണിമരുത് കാണാൻ വന്നതാ പൂത്ത് നിൽക്കുന്നത്. വളരെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് കാണുന്നുണ്ട്. വന്ന് വീഡിയോ ഒക്കെ പിടിച്ച് പോകുന്നു. ഞങ്ങളും അത് കാണാനും വീഡിയോ പിടിക്കാനും ഒക്കെ വന്നതാണ്.
ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നേരം പോയെങ്കിലും ഇത് കാണാൻ വേണ്ടി ഇപ്പം വന്നതാണ്. കാര്യം ഇവിടെ അടുത്തൊക്കെ താമസിക്കുന്നതാണ്, എന്നാലും ഇന്നാണ് വന്ന് കാണുന്നത്.
അയ്യപ്പൻകോവിൽ പടുകയിലെ മണിമരുത് കാണാൻ നിരവധി പേരാണെത്തുന്നത്. ലാവൻഡർ ഷെയ്ഡുള്ള വയലറ്റ് നിറങ്ങളാണ് പടുകയിലുൾപ്പെടെ ഹൈറേഞ്ചിൽ കൂടുതലായുള്ളത്. പൂക്കൾ കുല നിറയെ ഉണ്ടാകുമെന്നതിനാൽ ഇതിന്റെ ഭംഗി വളരെ ആസ്വാദ്യകരമാണ്. എത്ര രൂക്ഷമായ വേനലിലും ശാഖകൾ നിറഞ്ഞു കവിയുന്ന പൂക്കളാണ് മണിമരുതിന്റെ പ്രത്യേകത. M C Boban, Amrita News, Idukki.